എവിടെ പോയി ആവോ കുട്ടി? സ്കൂളിൽ പോണ്ടേ? ഹേ. ആ, ഇന്ന് സ്കൂളിൽ പോണ്ടേ? എന്തിനാ കുട്ടിയായിരുന്നു സ്കൂളിൽ പോണ്ടത്? ഇന്ന് മഴയൊക്കെ അല്ലേ, നിപ്പൊക്കെ അല്ലേ, ഇന്ന് സ്കൂളിൽ പോണ്ട ട്ടാ. പറഞ്ഞു കേക്ക്, ഇന്ന് സ്കൂളിൽ പോണ്ട. ഇന്ന് ഉമ്മാന്റെ കുട്ടി പോണ്ട സ്കൂൾക്ക്. എന്താണ് പറഞ്ഞാ മനസ്സിലാവൂല. ചില പോയി ടിവി ഒക്കെ കണ്ട് തുറന്ന നിപ്പൊക്കെ ഇന്ന് പോണ്ട സ്കൂളിൽ. എന്നോട് പറഞ്ഞാ കേക്കൂലജ്? ഈ പണിയൊക്കെ വെച്ചെടുക്കണ്ടേ? അവിടെ പോയി ബഹുമാന കുട്ടികളെ പോയിക്കോളി ട്ടാ, അന്ന് പോണ്ടട്ടാ. എന്തൊരു കഷ്ടാണ്, കുട്ടികൾ പറഞ്ഞാ കേക്കൂല. എനിക്ക് ബാങ്കിലൊക്കെ ഒന്ന് പോവാണ്ട്, പെൻഷന്റെ കാര്യമൊക്കെ ഒന്ന് ശരിയാക്കാനൊക്കെ ഉണ്ട്. ഏ, ഇജ്ജ് പോരട്ടാ, ഞാൻ വേഗം വരാം. ഞാൻ ഈ പാത്രമൊക്കെ മുറിച്ചിക്കാണ്ട് വേഗം വരാം. ഈ കണ്ടതൊക്കെ ഈ അടിച്ചോരി തുറക്കാനും ഒക്കെ ഉണ്ട്. എന്താണ് കുട്ടിയെ, ഞാൻ ഇപ്പൊ പണി വെച്ചട്ടെ. മുണ്ടാതെ കുത്തർന്ന. ഇതൊക്കെ ക്ലീനാക്കിയിട്ട് മാണിച്ചൊന്ന് പോവാനാ. പെൻഷന്റെ കാര്യമൊക്കെ ഒന്ന് റെഡിയാക്കണ്ടേ? ഈ പലമാരിയിലൊക്കെയാണ് വെച്ച് കണ്ട് എന്തൊക്കെ അവിടെ എന്തൊക്കെ കൊണ്ടുപോകണം എന്നൊക്കെ പറഞ്ഞു. ഒക്കെ റെഡിയാക്കണം. ഹേയ്. എല്ലായിടത്തും ഇജ്ജ് പോരണ, എല്ലായിടത്തും കരക്ക് പോരണം. ഇത് മുണ്ടാ കുത്തരണം ഇല്ല. ഈ അലമാരിലാണ് വെച്ചിട്ടുണ്ട് ആധാരം എന്തൊക്കെ ഒലക്ക കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. ഹേയ്, ഇതിലെവിടെ വെച്ചിട്ടുണ്ടെന്ന് ആർക്കറിയാം? മൈമൂനാണെങ്കിൽ ഇപ്പോൾ വരും ചെയ്യും. ചേട്ടൻ ഇംഗ്ലീഷ് വായിച്ചാലും അറിയില്ല. ഇതൊക്കെ എന്ത് കുന്താണാവോ? എന്താണ് കണ്ണാടി വെച്ചിട്ടില്ല. ഇതെന്താ? സ്റ്റേറ്റ് ബാങ്ക്. ഇംഗ്ലീഷ് അറിയണില്ല. കണ്ണാടി. എന്താ മോളെ, മൈമുതാത്ത വരുന്നുണ്ടോക്ക? ഹേ, എയിൽ കൊന്താ വെച്ച് കണ്ടാ പോലെ പെൻഷന് പോകാനേ. ചേട്ടാ കളിച്ചോണ്ടി പൊന്നാര മഴ ഇതിൽ കാണുന്നില്ല. എത്താ വെച്ച് പറഞ്ഞത്? മൈമുതാത്ത വരുന്നുണ്ടോക്ക? ഇത് മൈമുതാത്ത ഒന്ന് കാണിച്ചു കൊടുത്തോക്കാ. ഇനി കണ്ണ് കാണണ്ടേ? ഇത് കണ്ണാടി എവിടെയാണ്? അവ എന്തൊക്കെ കൊണ്ടുപോണ്ടേ? ആധാർ കാർഡും ഒലക്കിയും ഒക്കെ കൊണ്ടുപോകണം, എന്നെങ്കിലും എന്തെങ്കിലും കിട്ടുള്ളൂ. ഈ പേപ്പർ എന്താണാവോ? ഹേയ്, ഇതെന്ത് പേപ്പറാണ്? ഇതൊക്കെ തന്നെ തോന്നുന്നു. നോക്കട്ടെ, കണ്ണാടൊന്ന് വെച്ച് നോക്കട്ടെ കണ്ണിന്. അതൊന്ന് പൊട്ടിക്കര പൊന്നാര മാളെ. കണ്ണാടൊക്കെ പുക കൂടിട്ട മാതിരിയാണ്. കണ്ണാടി ഒന്നും കാണില്ല പൊന്നാര മാളെ. ഹേയ്, അതിലുണ്ടോ നോക്കാം. ഞാൻ നോക്കിയില്ല, എന്താ സർട്ടിഫിക്കറ്റ് ആണ്. അത് കിട്ടിയോ? ആ, അതന്നെയാണ്, ഇതന്നെയാണ്, ഇതന്നെയല്ലേ? ആ, ഇതൊക്കെ എവിടുന്ന് കിട്ടിയത്?
ഇത് നിലത്തുനിന്ന് കിട്ടിയതാ.
അങ്ങനെ പറയേ. സെപ്യമാക്ക് കണ്ണ് കാണായിട്ടാണ്. എന്നാ പിന്നെ ഞാനേ മൈമുതാത്താന്റെ പെരിയിൽ പോവുകയും മൈമുതാത്താന്ന് വിളിച്ചൊക്കെ ചെയ്യട്ടെ കേട്ടോ.
ഞാൻ കുറച്ചേരം ഗെയിം കളിച്ചിട്ടെ. ഞാൻ കുറച്ചേരം ഗെയിം കളിച്ചിട്ടെ.
ഇജ്ജ് ഗെയിം കളിച്ചത് എന്ത് ചെയ്ത? ഞാനവിടെ പോയി നോക്കട്ടെ കേട്ടാ. ഞാൻ പോയിട്ട് വേഗം വരട്ടാ. ടിവി കണ്ടിരുന്നോ?
ആ.
അല്ലാ പഠിച്ചോനെ. ഞാനേ പോയിട്ട് വേഗം വരട്ടാ. ഇവിടെ നിന്നിട്ടാ. ഇനിയിപ്പോൾ ഇത് എന്തൊക്കെ ഒലക്ക വേണ്ടിയതാവും. മഴയൊക്കെയാണ്, കൊടയൊക്കെ എവിടെ പോയി കിടക്കുന്നുണ്ടാവും. കൊട എവിടെ?
കൊതു മേലെ.
കൊടയും കാണുന്നില്ല.
മേലെ.
മൈമുതാത്ത ഒരുങ്ങിക്കണാവും, അതും അറിയില്ല. എല്ലാ ഫയലൊക്കെ ഇതിലുണ്ടാവുമായിരിക്കും. ഇതൊന്നും ഒന്നും എടുത്തിട്ടില്ലല്ലോ?
ഇട്ടിട്ടില്ല.
ഒക്കെ ഉണ്ടതില്? ആധാർ കാർഡൊക്കെ എടുത്തുക്കണോ?
ഇല്ല.
ആ, നടന്നു. ഞാൻ വേഗം പോയിട്ട് വരട്ടാ. ഞാൻ മൈമൂനാനെ പോയി വിളിച്ചു നോക്കട്ടെ. ആടി പെണ്ണേ, ആ കൊട എടുത്താ. മഴ വരുന്നുണ്ട്, കൊട എടുത്താ. വേഗം കൊട കൊട ഉണ്ടോ? ആ കൊട ഇല്ല. ആ, എന്നാ പിന്നെ എന്താ കാട്ടും? ഓളെ കൊടയിൽ ചൂടിക്കോളാം. ഓളെ കൊടയിൽ പോയി ചൂടി വരാം. അവിടെ ഇരുന്ന് അടങ്ങിയിരുന്നട്ടാ. കാർട്ടൂൺ എന്തേലും കണ്ടുകൂട് കേട്ടാ. വെയ്യ, ഊരൊക്കെ വേടിച്ചിട്ട് വെച്ച. ആ, വരുന്നുണ്ട് താത്ത. അങ്ങനെ പോര്. ആ, എവിടെ? ഇങ്ങോട്ട് കയറി പോരും. ഓള് തെരഞ്ഞ ഞാൻ പറഞ്ഞയച്ചാണ് ഓളെ. എന്നെ കാണാനില്ല. ഞാൻ ഒക്കെ എടുത്ത് വെച്ചിരിക്കണം, എല്ലാ മുതലും എടുത്ത് വെച്ചിരിക്കണം. ഇനി എന്തൊക്കെ വേണ്ടിയെന്ന് അറിയില്ല. പൊന്നാര മൈമൂന കണ്ണും തലക്കൊന്നുമില്ല, കുട്ടികളൊന്നും കൊണ്ടുപോകില്ല. ഇജ്ജ് കയറി അവിടെ ഇരിക്ക്. നമുക്കവിടെ പോകാൻ നോക്കിയാലെന്നാലേ ഞാൻ ബായ നടക്കട്ടെ. ചിലപ്പോൾ വെക്കട്ടാ, ഞാൻ കണ്ടാണ് പോട്ടെട്ടാ. എന്നാ പോര്, ചെരുപ്പൊക്കെ ഊരിട്ട് കണ്ടു പോര്.
താത്തമ്മ.
ആ, ഇമ്മ എവിടെ?
ഇമ്മേ നീ മാതിക്ക് ഇരിക്കാണ്.
ആ, എന്നെ എവിടെ ഉമ്മ? റൂമിലാ?
ആ.
ഏ, ഇതാണ് കൊണ്ടുവച്ചാ. ഉമ്മാട് പറ, മൈമുതാത്ത വന്നിക്കണ് പറ. ഉമ്മച്ചിയെ വിളിച്ചിക്കാണ്ട് പറയട്ടാ. തെത്ത ഇവിടെ കാട്ടി കൂട്ടിക്കൊണ്ട്. ഏയ്, ആ, ഞാൻ വന്ന കുട്ടീന്റെ അടുത്ത് കൊടുത്തേച്ചീന്. പോവന്നാല് എന്നോട് പറയാൻ പെരീത്ത പണി കഴിഞ്ഞിട്ട് പോരല് നടക്കുവോ? എന്താ ഇജ്ജ് പറയുന്നത്? മരോളുണ്ടായിട്ടൊന്നും ഒരു കാര്യമില്ല. ഹേയ്, ഓൽ മരുക്കളൊന്നും ഉണ്ടായിട്ട് കാര്യമില്ല. ഓല് ഒരു ചൂലിന്റെ ഒരു അംശം പോലും എടുക്കൂല. ചട്ടിയും പാത്രവും ആ സ്റ്റീലിന്റെ പാത്രത്തിന്റെ മൂടൊക്കെ കണ്ടാൽ മതി. വരച്ച് മോറ് നന്നാക്കി ഒക്കെ കഴിഞ്ഞിപ്പോൾ ഞാൻ പോകുന്നതാണ്. ഇനിയിപ്പോൾ അവിടെ വല്ല അടുക്കുമോ എന്താണെന്നും അറിയില്ല. മരക്കുണ്ടായിട്ട് കാര്യമില്ലാന്നേ. അനക്കുണ്ടല്ലോ ഇവിടെ.
ഈ കുട്ടീനെ തള്ള എന്തേലും ഉപകാരമുണ്ടോ? ഒരു ഉപകാരമില്ല മക്കളെ. നമ്മൾ ഈ വയസ്സാം കാലത്ത് നമ്മൾ തന്നെ എല്ലാ പണി എടുക്കണം. ഇപ്പത്തെ മക്കൾക്കൊന്നും ഒന്നും അറിയില്ല. എന്നോട് പറയാനേ, ഇത് കുറച്ചാണ് നീക്ക. ഇവിടെ ഒരു വിത്തുണ്ട്, വല്ലാത്തൊരു സാധനം. എന്നോട് ഞാൻ പറയട്ടെ, എൻ്റെ മോന് ഓള് പറഞ്ഞത് കേൾക്കുള്ളൂ. നമ്മളാരും പറഞ്ഞാൽ കേൾക്കൂല. പിന്നെ ആരും അറിയാതെ പറയാന്ന് ഞാൻ വല്ല പറയണേ. ഈ കുട്ടിണ്ടല്ലോ, ചെന്നാണ്ടില്ല ഏതാണ് പറഞ്ഞാണ് കൊടുക്കും. എൻ്റെ അടുത്ത് വെറ്റില എന്തെങ്കിലും ഉണ്ടടി? തിന്നായിട്ടേ തൊള്ളൊക്കെ കുറിച്ച് പോയ. ആ ഡീജും വെറ്റില ചോദിച്ചു. വെറ്റില ഇല്ലടി, കൊടുക്കാൻ ഇവിടെ ഒരു തുണ്ടം കണ്ടുണ്ടായിന്. ഇനി നമുക്ക് ബൈക്കെന്ന് വാങ്ങാം. പിന്നെ അവനോട് പറയാൻ, രാവിലെ ഈ കണ്ട പുതപ്പുതാ ഇതൊക്കെ ഞാൻ തിരുമ്പാൻ പറഞ്ഞു. എന്നോട് പറയാൻ എന്താണ് പറയുക? ഒരു സ്വർണത്തിൻ്റെ ഒരു തരി ഓളെ കൊടുത്തിട്ടില്ല, ഓളെ പെരേക്ക് കൊടുത്തിട്ടില്ല, ഒന്നും കൊടുത്തിട്ടില്ല. ഇതൊക്കെ തിരുമ്പാനുണ്ട്. ഇനി വന്നിട്ട് ഞാൻ ആ കല്ലുമ്മലൊക്കെ തിരുമ്പണം. പൊക്കത്തിന് വാഷിംഗ് മെഷീനല്ലേ, അതിലിട ഫും കഴിഞ്ഞു. എന്താ പറയുക, എനിക്ക് പെൻഷൻ ഉണ്ടെങ്കിൽ എനിക്ക് മരുന്നൊക്കെ വാങ്ങിക്കൂടെ? ഓരോട് ഓരോ വൈത്താലം ഇങ്ങനെ കൈ ഇത്ര നീട്ടണ്ടല്ലോ, എന്തെങ്കിലും ചോദിച്ചൂടെ? ഇത് പറഞ്ഞത് ശരിയാടി, എൻ്റെ പേരിൽ മാത്രമല്ല ഇവിടെയൊക്കെ ഉണ്ട്. എനിക്ക് നാലെണ്ണുണ്ടല്ലോ, എനിക്ക് ഒറ്റ ഒന്നുള്ളൂ, ഒറ്റ ഒന്ന്. അതിന് വല്ലാത്തൊരു വിത്താണ് പൊന്നാര മോളെ. എന്താ പറയാ, മക്കളെ കൊണ്ടൊന്നും ഒരു കാര്യമില്ല. കുട്ടിയെ, എൻ്റെ ഉമ്മാടെ ലേശം വെള്ളം കൊടുത്തരാൻ പറഞ്ഞ വേഗം കൊടുത്തോണ്ട് പോട്ടെന്നാല് വെയിലാകുമ്പോത്തിന്. എന്നാ മൈമൂന, അതാണ് കുടിച്ചാളെ, ഇതാണ് കുടിച്ചാളെ, ആണ് കുടിച്ചോ. ഇനിയിപ്പോൾ ഒരു ഹോട്ടലിൽ കയറാനും നമ്മളത് പൈസ ഇല്ല, നമുക്കൊന്നും തരൂല്ല. നാലെണ്ണേറ്റ് ഇതിലുണ്ടായിന്, അതുമേ ആ കുട്ടിക്ക് എന്തെങ്കിലും വാങ്ങി കൊടുക്കും വേണം. ആണ് കുടിച്ചോ. എന്നാൽ ചിടക്കിട്ടോ, ഞാൻ അത് കൊണ്ടുവച്ചിട്ട് വരാം. നമുക്ക് വേഗം പോകാൻ നോക്കാം. നമുക്ക് വൈക്കൽ എന്തെങ്കിലും വാങ്ങിയിട്ട് എന്തെങ്കിലും തിന്നാം. എന്നാ ആയിക്കോട്ടെ, ഞങ്ങൾ പോകാൻ നോക്കട്ടെ എന്നാൽ. ഹേയ്, എവിടെയാണ് റബ്ബേ എൻ്റെ ആ സാധനം വെച്ചത്? പൊലക്ക. ആ, എൻ്റെ കിട്ടിക്കണ്.
ആ സുലൈഖാത്താജി വേ നോക്കിക്കോളി. ആ സുലൈഖ വേ നോക്കിക്കോളി.
ആ മല കുട്ടി വേഗം കൊടുന്നാണ്, കൊണ്ടേ കൊടുത്താ. എന്നാ പോവാ. എൻ്റെ ഉറക്കത്തടി
ഇജ്ജ് വേഗം പോര് മൈമൂന.
താ വരുന്നേ പെണ്ണേ, അവിടെ പോയിക്കോളിട്ടാ കളിച്ചാന്.
മൈമൂന പെട്ടെന്ന് പോര്, മഴ വരുന്നുണ്ട്. ചെരുപ്പൊന്നും വേണ്ട, ഞാൻ പോട്ടെ. ആ സാറാണ് പോയാൽ പിന്നെ അതും കിട്ടൂല. ഇതാ മനസ്സത്തെ വരുന്നു. അല്ല, മഴയും പെയ്തല്ലോ, കൊടയില്ലല്ലോ റബ്ബേ.
എന്നാ ആയിക്കോട്ടെ, ഞാൻ പോയിട്ട് വരാം. വെയിലാകുമ്പോത്തിന് ഇതുപോലെ വണ്ടി ചെരുപ്പൊക്കെ എവിടെയാണാവോ.
ഏയ് പപ്പാ, ചെരുപ്പും തെരഞ്ഞാ കാണില്ല. ഇതാ വരുന്നു.
കുടമില്ലാതെ എങ്ങനെ പോവാ പടച്ചമ്പുരാനെ? ഉമ്മാന്റെ കുട്ടിനെ കാത്തുക്കാണ്.
മുട്ടായി വാങ്ങിട്ടില്ല. അവിടെ പോയോടത്തും പോയി അവിടെ അടിച്ചിക്കണ്. ഞങ്ങളെ ഇവിടുത്തെ പാത്രം മോറുന്നതൊക്കെ കഴിയുമ്പോൾ അവിടെ നേരെ വില്ലേജും കൊബേജും ഒന്നും ഇല്ല. ഇന്നത്തെ കാട്ടണു. കുറച്ച് ചൂടുള്ള വെള്ളം കാട്ടിക്ക, ചായ എന്തെങ്കിലും. നാല് ദിവസം വെള്ളം എടുത്തിടാൻ പറഞ്ഞ പോയ കാര്യമൊന്നും ശരിയായില്ല. ആധാർ കാർഡ് കൊണ്ടാൻ പറഞ്ഞു. ഈ ഒലക്ക കൊണ്ടുപോയിട്ട് അടവിന് അപ്പുരം അടിച്ചും ചെയ്തു. ഓഫീസർ പോയി. എന്താട്ടാനാ? പെൻഷൻ കിട്ടണമെങ്കിൽ മാണം പല ചെരുപ്പും. പെൻഷന് പോയതാ, കാര്യങ്ങൾ കിട്ടട്ടെ വെച്ചിട്ട്, വയസ്സായതല്ലേ.
വന്നതാണ് വന്നത്.
ഞാൻ മുട്ടായി വാങ്ങാൻ പോയതല്ലേ പൊന്നാര കുട്ടിയെ, ഞാൻ വില്ലേജിലേക്ക് പോയതാണ് സെപ്പിമാർക്ക് പെൻഷൻ വാങ്ങാൻ. എന്താ ചെയ്യാ, വെജ. ഒരു ഭാഗത്ത് പോയി കിടക്കട്ടെ. ഹേയ്. കിടക്കട്ടെ മോളെ, വെജ ഭയങ്കര എത്താണ് ഇജ്ജ് പറയണു. ഹൈ, ആ പേനൊക്കെ നിട്ടാ ഒരു ഭാഗത്ത് കിടക്കട്ടെ, വെജ. അല്ലാ, എന്താ കുട്ടി ജി പറയണ്ടത്? കടന്നുറങ്ങാനായിക്കൂല ഇജ്ജ്? അന്റെ ഉമ്മാ ഉണ്ടാക്കി തരാൻ പറയാ. ഹൈ, ഉറങ്ങാനും അയക്കൂല പമ്പറന്നോള്. ഇതൊന്ന് മുണ്ടാ പൈക്ക അവിടുന്ന്.
ചായ ഉണ്ടാക്കി തരുമോ?
ചായയും ചോറും കടന്നുറങ്ങാനയക്കൂല ഓള്.
എനിക്ക് കുടിക്കാൻ വേണോ?
വല്ലാത്തൊരു ഇടങ്ങാറ്.
എനിക്ക് കുടിക്കാൻ വേണോ? എനിക്ക് കുടിക്കാൻ വേണോ? എനിക്ക് കുടിക്കാൻ വേണോ?
ഞാൻ ഇവിടെ കുറച്ചേരം ഒന്ന് കടന്നുറങ്ങട്ടെ. ആണ് പെയ്ക്ക.
എനിക്ക് വേണമെന്നില്ലേ?
ഹൈ, വല്ലാത്തൊരിടങ്ങാറ്.
കുടിച്ചോ.
പൊന്നാര അന്നെക്കോട് തോറ്റല്ലേ ഞാന്.
ഞാൻ കുടിച്ചോ.